പാമ്പിന്റെ വിഷത്തിന്റെ നിറമെന്ത്? ഉത്തരം മഞ്ഞ. താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ വേദന ഏത് രോഗത്തിനാണ്? ഉത്തരം തലവേദന. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ വസ്തു ഏത്? ഉത്തരം ഫോസ്ഫറസ്. ഇവയിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ ജീവി ഏത്? ഉത്തരം കൊതുക്. ജീവമണ്ഡലത്തിലെ ഏറ്റവും വലിയ ആവാസ വ്യവസ്ഥ ഏത്? ഉത്തരം സമുദ്രം. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം എന്ത്? ഉത്തരം കറുപ്പ്. ഏറ്റവും വേഗം വളരുന്ന സസ്യം ഏത്? ഉത്തരം മുള. കരയിലെ ഏറ്റവും ഭാരമുള്ള മൃഗം ഏത്? ഉത്തരം ആഫ്രിക്കൻ ആന. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വൃക്ഷം ഏത്? ഉത്തരം ഹൈപ്പീരിയൻ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ലോഹം ഏത്? ഉത്തരം റോഡിയം. കൊതുകുകൾ ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.